മലയാളത്തിന്റെ കാവ്യസൂര്യൻ ഒഎൻവി കുറുപ്പ് വിട പറഞ്ഞിട്ട് 8 വർഷം തികയുന്നു. മലയാള സാഹിത്യത്തിനും ചലച്ചിത്ര ഗാനശാഖയിലും അദ്ദേഹം നൽകിയ സംഭാവനകൾ അളവറ്റതാണ്.
എന്നെ മറക്കുമോ? ചോദ്യമിതാരുടേതെന്നറിയാതെ തിരിഞ്ഞു നിൽക്കുന്നു ഞാൻ. അന്യമായി തീർന്നൊരൻ ജന്മഗേഹം വെടിഞ്ഞ് ഇന്നു ഞാൻ പയ്യെ പടികളിറങ്ങവേ എന്നെ മറക്കുമോ?
ഇല്ല, മലയാള ഭാഷയുള്ളിടത്തോളം മലയാളികൾ തങ്ങളുടെ പ്രിയ കവിയെ മറക്കില്ല. മലയാള കവിതയെ ഭാവസാന്ദ്രമാക്കിയ കാവ്യസൂര്യൻ ഓർമ്മയായിട്ട് 8 വർഷം പൂർത്തിയാവുകയാണ്. വർഷങ്ങൾ അതിവേഗം കടന്നുപോകുമ്പോഴും ആ തൂലികയിലൂടെ പിറന്നു വീണ കവിതകളും ഗാനങ്ങളും മലയാളികളുടെ മനസ്സിൽ അനശ്വരമാണ്. പിന്നീട് നവകാൽപ്പനികതയിലൂടെയാണ് കവി സഞ്ചരിച്ചത്. സാഗരങ്ങളെ പാടിയുറക്കിയ, ആരെയും ഭാവഗായകനാക്കിയ കാവ്യഗന്ധർവന്റെ സംഭാവന മലയാള സാഹിത്യലോകത്തും സിനിമാ ലോകത്തും നിർവചിക്കാനാകാത്തതാണ്. 1931 മെയ് 27-ന് കൊല്ലം ജില്ലയിലെ ചവറയിലാണ് ഒറ്റപ്ലാക്കൽ നാരായണൻ വേലുക്കുറുപ്പെന്ന ഒഎൻവി കുറുപ്പ് ജനിച്ചത്. ആദ്യ കവിതയായ മുന്നോട്ട് എഴുതിയത് 15-ാം വയസ്സിലും. 1998-ൽ പത്മശ്രീയും 2007-ൽ ജ്ഞാനപീഠവും 2011-ൽ പത്മവിഭൂഷണും നൽകി കവിയെ ആദരിച്ചു. നിരന്തരം കവിതകൾ എഴുതി ഒടുവിൽ സ്വയം ഒരു കവിതയായി മാറിയ ഒഎൻവിയുടെ ഓരോ വരിയും കാലാതീതമായി പുതിയ അർത്ഥങ്ങളും ആനന്ദവും ആശ്വാസവും പകർന്ന് അലയടിച്ചുകൊണ്ടേയിരിക്കും. News desk, Amrita TV.